രണ്ട് ചിത്രങ്ങളുടെ വിജയം ശ്യാം പുഷ്കരന്, മോഹൻലാലും ശ്രീനിവാസനും വെറുക്കപ്പെട്ടവൻ. ആരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുകയൊന്നുമല്ല, ശ്യാം പുഷ്കരനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരെ ഇത്ര വിമർശനങ്ങൾ ഉയർന്നത്. ഒരു എഫ് എം റേഡിയോയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് ശ്യാം പുഷ്കരൻ ലാലേട്ടനെയും നടനും സംവിധായകനുമായ ശ്രീനിവാസനെയും താഴ്ത്തിക്കെട്ടിയത്. അഭിമുഖത്തിന്റെ വീഡിയോ പുറത്തെത്തിയതു മുതൽ ലാലേട്ടനെയും ശ്രീനിവാസനെയും സ്നേഹിക്കുന്നവർ ശ്യാമിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വരവേൽപ്പ് എന്ന ഗൾഫുകാരന്റെ കഥ പറഞ്ഞ ലാൽ ചിത്രം സങ്കടം വരുന്നതിനാൽ കാണാൻ ഇഷ്ടപ്പെട്ടില്ലെന്നും നരസിംഹം ഒറ്റത്തവണ കാണാനേയുള്ളൂവെന്നും സമകാലിക രാഷ്ട്രീയത്തിന്റെ പൊള്ളത്തരങ്ങൾ വിളിച്ചോതിയ രാഷ്ട്രീയ ചിത്രം സന്ദേശം വേണ്ടായിരുന്നെന്നുമെല്ലാമാണ് ശ്യാം പുഷ്കർജിയുടെ പുഷ്പുൾ. അതിനെതിരെ കൃത്യമായ മറുപടിയും ആരാധകർ ശ്യാമണ്ണന് കൊടുക്കുന്നുണ്ട്. താങ്കളുടെ രാഷ്ട്രീയത്തെ മോശമായി കാണിക്കുന്നതുകൊണ്ടാണ് സന്ദേശം cinema താങ്കൾക്ക് ദഹിക്കാതെ പോയതെന്നും നരസിംഹത്തെക്കുറിച്ച് പറയാൻ മാത്രം മലയാള സിനിമയ്ക്ക് വേണ്ടി ഈ തമ്പുരാൻ എന്താണ് ചെയ്തതെന്നും രണ്ട് പടങ്ങൾ ഹിറ്റായതിന്റെ ഹുങ്കാണ് കാണിക്കുന്നതെങ്കിൽ ഇതിലും വലിയ ഹുങ്കികൾ മലയാള സിനിമയിൽ ഉണ്ടാകുമായിരുന്നെന്നും വിമർശകർ ഒന്നടങ്കം പറയുന്നു. മാത്രമല്ല, ശ്രീനിവാസന്റെ ചിത്രങ്ങൾ ഒഴിവ് കിട്ടുമ്പോൾ മിഴി തുറന്ന് കാണാനും അവർ ആഹ്വാനം ചെയ്യുന്നു. ശ്യാം, നല്ല സിനിമകൾ ചെയ്യുക. അത് മറ്റുള്ളവരുടെ സിനിമകളെ വില കുറച്ച് പറയാൻ വേണ്ടിയാകരുത്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.